സാമൂഹ്യ മുന്നേറ്റത്തിൻ്റെ വഴിയിലേക്ക് വേഗത്തിൽ നയിച്ചു കൊണ്ടുപോകാൻ പ്രാപ്തമായ തരത്തിൽ സാമൂഹ്യ മാറ്റം നടത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒന്നാമത്തെ സെക്രട്ടറിയാണ്, അതിൻ്റെ തുടക്കക്കാരനാണ്. ആ നിലയിലാണ് കൃഷ്ണപിള്ള ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ വ്യക്തിത്വ മഹിമയുടെ വിശദാംശങ്ങളിലേക്കാകെ ഞാൻ കടന്നു പോകുന്നില്ല. ഇന്ന് നിന്നുകൊണ്ട് നമുക്ക് ആ കാലത്തെ ആ നിലയിൽ ഓർത്തെടുക്കാനുമാവില്ല. കാരണം നമുക്കെല്ലാം തികച്ചും അപരിചിതമായ സാമൂഹ്യ ചുറ്റുപാടുകളിലാണ് കൃഷ്ണപിള്ളയെ പോലെയുള്ള പോരാളികൾ പ്രവർത്തിച്ചത്. ഇപ്പൊ കേരളത്തിലെ സാമൂഹ്യ ഘടനയെ മാറ്റിമറിച്ച ജനകീയ മുന്നേറ്റങ്ങൾ എന്ന് പറയുമ്പോൾ അതിലേറ്റവും പ്രാധാന്യമുള്ളതാണ് വൈക്കം സത്യാഗ്രഹവും ഗുരുവായൂർ സത്യാഗ്രഹവും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ ഉപ്പുകുറുക്കൽ നിസ്സഹകരണ സമരവുമായി ബന്ധപ്പെടുത്തി നമ്മുടെ ദേശീയ പ്രസ്ഥാനം കോഴിക്കോട്ട് ഉപ്പ് സത്യാഗ്രഹം ആരംഭിക്കും. കേരളത്തിൽ തൊള്ളായിരത്തി ഇരുപതുകളുടെ തുടക്കത്തിൽ ഏറെ സജീവമായിരുന്ന ദേശീയ പ്രസ്ഥാനം ഒരല്പം മങ്ങിയ ഒരു കാലത്തിന് ശേഷം വളരെ തീവ്രമായി ഒരു പുതു യുവനിരയെ സമരരംഗത്തേക്ക് കൊണ്ടുവരുന്നത് ഉപ്പ് സത്യാഗ്രഹത്തോടു കൂടിയാണ്. ഇത് കേരളത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ ഗതിയെ മാറ്റിമറിച്ച ചരിത്ര സംഭവങ്ങളാണ്. ഈ ചരിത്ര സംഭവങ്ങളിൽ എല്ലാറ്റിലും ഒരുപോലെ ഏറ്റവും സജീവമായി പങ്കെടുത്തതാണ് കൃഷ്ണപിള്ളയുടെ സവിശേഷത. വൈക്കം സത്യാഗ്രഹത്തിൽ, ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ, ഉപ്പ് സത്യാഗ്രഹത്തിൽ കേരളത്തെ മാറ്റിമറിച്ച എല്ലാ സമരപോർമുഖത്തും അദ്ദേഹത്തിൻ്റെ സാന്നിധ്യമുണ്ടായി. ആ സമരങ്ങൾ കേരളത്തിൻ്റെ സാമൂഹ്യ വികാസത്തിൽ, കേരളത്തിൻ്റെ സാമൂഹ്യ ഘടനയെ മാറ്റിമറിക്കുന്നതിൽ, കേരളത്തിൻ്റെ പൊതുബോധത്തെ പുരോഗമനപരമായി പുനർനിശ്ചയിക്കുന്നതിൽ വലിയ പങ്കുവഹിച്ചു. ആ വളർച്ചയുടെ ഘട്ടത്തിലാണ് കോൺഗ്രസിനകത്ത് ഇടതുപക്ഷ ആശയങ്ങൾ സി എസ് പി, അതിൻ്റെ ഒരു തുടർച്ചയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കേരളത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, ഇന്ത്യയിലെ മറ്റേതൊരു സംസ്ഥാനത്തു നിന്നും വ്യത്യസ്തമായി പുരോഗമനകാരികളായ എല്ലാ ചെറുപ്പക്കാരും അണിനിരന്ന അന്നത്തെ തലമുറയിലെ എല്ലാ ഉത്പതിഷ്ണുക്കളും നല്ല നിലയിൽ തന്നെ പങ്കെടു പ്രവർത്തിച്ച സോഷ്യലിസ്റ്റ് പ്രസ്ഥാനം കോൺഗ്രസിനകത്തുള്ള സി എസ് പി ഏതാണ്ട് പൂർണ്ണമായി തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായ ഒരു സംസ്ഥാനമാണ് കേരളം. ഞാൻ ആ ചരിത്രത്തിൻ്റെ എല്ലാ വിശദാംശങ്ങളിലേയും കടന്നു പോവുകയല്ല. ആ ഇടതുപക്ഷ വഴിയിലേക്കുള്ള കേരളത്തിൻ്റെ യാത്രയിൽ ഏറ്റവും മുന്നിൽ നടന്ന പോരാളി എന്നതാണ് കൃഷ്ണപിള്ളയെ നമ്മളെ ഓർ കൃഷ്ണപിള്ളയെ ഓർക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഉയർന്നു വരുന്ന തേജോമയമായ രൂപം. അവിടെ കേരളത്തിലെ ഇടതുപക്ഷ സാമൂഹ്യ പ്രസ്ഥാനങ്ങൾ ശക്തിപ്പെട്ടു വരുമ്പോൾ എല്ലാവർക്കും അറിവുള്ള ഒരു കാര്യമാണ്, സമൂഹത്തിലെ ഒരു പുതിയ വിദ്യാഭ്യാസം കിട്ടിയ ആളുകളാണ് അതിൽ പ്രധാനമായും ഉണ്ടാവുക. ഇപ്പം കേരളത്തിലാണെങ്കിൽ ദേശീയ പ്രസ്ഥാനം എന്നതിൽ ആദ്യം കടന്നു വന്നതെല്ലാം നല്ല വിദ്യാഭ്യാസം കിട്ടിയ ഇടത്തരം ഉയർന്ന കുടുംബങ്ങളിൽ നിന്നുള്ള ആളുകളാണ്. അവരുടെ മുൻകൈയിൽ തുടങ്ങി വലിയ തോതിലുള്ള സാധാരണക്കാരൻ്റെ പങ്കാളിത്തവും കേരളത്തിൽ ഈ ബഹുജന മുന്നേറ്റങ്ങൾക്കുണ്ടായി. അവിടെ ആ സാധാരണക്കാരൻ്റെ മുഖമാണ് സഖാവ് പി കൃഷ്ണപിള്ള. അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ വ്യക്തിത്വം എന്ന് നമുക്ക് മനസ്സിലാക്കാനാവും. ദേശീയ പ്രസ്ഥാനമായാലും സാമൂഹിക കമ്മ്യൂണിസ്റ്റ് പാർട്ടിയായാലും ഒക്കെ പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ്റെ മുഖം, അവൻ്റെ സാന്നിധ്യം, അവൻ്റെ നേതൃത്വം, അത് നല്ല നിലയിൽ സംയോജിപ്പിച്ചെടുത്ത പ്രതീകം, അത് ആ നിലയിൽ കൃഷ്ണപിള്ള നമ്മുടെ സാമൂഹ്യ ജീവിതത്തിലേക്ക് തുറന്നു വെച്ച ഏറ്റവും വലിയ മാറ്റം കേരളത്തിൻ്റെ സാമൂഹ്യ ഘടനയിൽ നിന്ന് നമുക്ക് നോക്കിയാൽ കാണാൻ കഴിയും. കേരളത്തിൻ്റെ സാമൂഹ്യ ഘടനയിൽ സാധാരണ മനുഷ്യൻ്റെ പങ്കാളിത്തം അത് വലിയ തോതിൽ ഇന്നുള്ളത് അതിൻ്റെ തുടക്കക്കാരനാണ് അദ്ദേഹം. അപ്പോൾ വലിയ മാറ്റങ്ങൾക്കൊരു സമൂഹത്തെ രൂപപ്പെടുത്തിയെടുക്കാൻ ഏറ്റവും മികച്ച തയ്യാറെടുപ്പ് നടത്തുമ്പോൾ അതിൻ്റെ ഏറ്റവും മുന്നിൽ നടക്കുക എന്നത് ചരിത്രത്തിന് നൽകാൻ കഴിയുന്ന ചരിത്രത്തിന് നൽക നൽകാൻ കഴിയുന്ന ഏറ്റവും വലിയ സംഭാവനയാണ്. കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി വളർന്നു വന്ന വഴികൾ, അനുഭവിച്ച പ്രയാസങ്ങൾ, അതിൽ നിരവധി പോരാളികൾ വേർപെട്ടു പോയ മുഹൂർത്തങ്ങൾ അതൊക്കെ നമ്മുടെ മുന്നിലൂടെ ഇങ്ങനെ കടന്നു പോകും. തൊള്ളായിരത്തി നാൽപ്പത്തെട്ടിൽ അദ്ദേഹം ചരമമടയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിരോധിച്ച ഒരു കാലത്താണ്. ഒളിവും തെളിവും നിരോധനവും ജയിലും തൂക്കുമരവും എന്നുള്ള നിലയിൽ വളരെയേറെ വിപരീതങ്ങളെ, എതിർപ്പുകളെ നേരിട്ടുകൊണ്ടാണ്, ഒറ്റപ്പെടലുകളിലൂടെയാണ് ഇന്നത്തെ അവസ്ഥയിലേക്ക് നമ്മുടെ പ്രസ്ഥാനം കടന്നു വന്നത്. ആ പ്രയാസകരമായ സന്ദർഭങ്ങളുടെ തുടക്കകാലത്തിനെയാണ് അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പ്രതിനിധാനം ചെയ്യുന്നത്. ഇന്ന് നമുക്കെല്ലാം അറിവുള്ളതുപോലെ ആ കേരളമല്ല ഇന്നത്തെ കേരളം. നമ്മുടെ നാട് തന്നെ ദേശീയ സ്വാതന്ത്ര്യത്തിൻ്റെ എഴുപത്തഞ്ച് സംവത്സരം പിന്നിട്ട് കഴിഞ്ഞ് ഇപ്പം മുക്കാ സ്വാതന്ത്ര്യത്തിൻ്റെ ഒരുപാട് അനുഭവങ്ങൾ നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്.
രാജ്യത്തിൻ്റെ രാഷ്ട്രീയ ഘടനയിലും വലിയ തോതിൽ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുകയാണ്. ഇവിടെ നമ്മൾ ഏറ്റവും ഗൗരവപൂർവ്വം കാണേണ്ടത് ആരുടെ പുരോഗതിക്ക് വേണ്ടിയാണോ കൃഷ്ണപിള്ള ഊന്നൽ നൽകിയത്? സമൂഹത്തിലെ സാധാരണക്കാരൻ്റെ. ആ സാധാരണക്കാരൻ്റെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്ന ഘടകങ്ങളെക്കാൾ അധികം അതിനെ തകർക്കുന്ന ഘടകങ്ങളാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ സ്വാധീനം നേടിയിരിക്കുന്നത്.